Hi all, welcome to PSC Memorize. 2024 January February മാസങ്ങളിൽ PSC പരീക്ഷകളിൽ വന്ന കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ജസ്റ്റിസ് ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ജസ്റ്റിസ് ആശിഷ് ജെ ദേശായി. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യമേത്? ഉത്തരം ബ്രസീൽ. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യമേത്? ഉത്തരം ബ്രസീൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേര്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേര്? ഉത്തരം പ്രഗ്യാൻ. 2023-ലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത്? ഉത്തരം SK Vasanthan. 2023-ലെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത്? ഉത്തരം SK Vasanthan. 2023-ലെ വയലാർ അവാർഡ് ജേതാവ്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. 2023-ലെ വയലാർ അവാർഡ് ജേതാവ്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്? ഉത്തരം അംബികാസുതൻ മങ്ങാട്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്? ഉത്തരം അംബികാസുതൻ മങ്ങാട്. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവന? ഉത്തരം 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. ഈ മൂന്ന് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവന? ഉത്തരം 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. ഈ മൂന്ന് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആര്? ഉത്തരം രുചിര കംബോജ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാര്? ഉത്തരം രുചിര കംബോജ്. 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്.
50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചതാർക്ക്? ഉത്തരം ക്ലോഡിയ ഗോൾഡിൻ. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചതാർക്ക്? ഉത്തരം ക്ലോഡിയ ഗോൾഡിൻ. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? ഉത്തരം 2023. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? ഉത്തരം 2023. നിലവിലെ ISRO chairman ആരാണ്? ഉത്തരം എസ് സോമനാഥ്. നിലവിലെ ISRO chairman ആരാണ്? ഉത്തരം എസ് സോമനാഥ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? ഉത്തരം പ്രഗ്യാൻ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? ഉത്തരം പ്രഗ്യാൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്ന്? ഉത്തരം 2023 സെപ്റ്റംബർ 28. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്ന്? ഉത്തരം 2023 സെപ്റ്റംബർ 28. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ഉത്തരം ജഗ്ദീപ് ധൻകർ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ഉത്തരം ജഗ്ദീപ് ധൻകർ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഉത്തരം ഇടുക്കി. 2024-ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം ഫ്രാൻസ്. 2024-ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം ഫ്രാൻസ്. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഉത്തരം സേതു. 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഉത്തരം സേതു. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കി അപകടങ്ങൾ കുറയ്ക്കുവാനായി റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം കവച്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കി അപകടങ്ങൾ കുറയ്ക്കുവാനായി റെയിൽവേ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്?
ഉത്തരം കവച്. കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി? ഉത്തരം VN Vasan. കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി? ഉത്തരം VN Vasan. Kerala state sports കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ശ്രീ U Sharafali. Kerala state sports കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ശ്രീ യു ഷറഫലി. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തതേത്? ഉത്തരം ഷേപ്പ്. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ പെടുന്നതാണ് താഴെ പറയുന്നവ: ചന്ദ്ര സർഫസ് തെർമോ ഫിസിക്കൽ എക്സ്പെരിമെന്റ് അഥവാ ChaSTE, instrument for lunar seismic activity അഥവാ ILSA, laser retro reflector array അഥവാ LRA, rover and radio anatomy of moon bound hyper sensitive ionosphere and atmosphere അഥവാ രംഭ. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തതേത്? ഉത്തരം ഷേപ്പ്. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളാണ് താഴെ പറയുന്നവ: ചന്ദ്ര സർഫസ് തെർമോ ഫിസിക്കൽ എക്സ്പെരിമെന്റ് അഥവാ ChaSTE, instrument for lunar seismic activity അഥവാ ILSA, laser retro reflector array അഥവാ LRA, rover and radio anatomy of moon bound hyper sensitive ionosphere and atmosphere അഥവാ രംഭ. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം പി വത്സല. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം പി വത്സല. 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തതേത്? ഉത്തരം നിഴലുറങ്ങുന്ന വഴികൾ. പി വത്സലയുടെ നോവലാണിത്. 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തതേത്? ഉത്തരം നിഴലുറങ്ങുന്ന വഴികൾ. പി വത്സലയുടെ നോവലാണിത്. സേതുവിന്റെ കൃതികളാണ് പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ, മറുപിറവി, ഞങ്ങൾ അടിമകൾ, കിരാതം, താളിയോല, പാണ്ഡവപുരം, നവഗ്രഹങ്ങളുടെ തടവറ, വനവാസം, വിളയാട്ടം, ഏഴാം പക്കം, കയ്യൊപ്പും കൈവഴികളും, നിയോഗം, അറിയാത്ത വഴികൾ, ആലിയ.
സേതുവിന്റെ കൃതികളാണ് പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ, മറുപിറവി, ഞങ്ങൾ അടിമകൾ, കിരാതം, താളിയോല, പാണ്ഡവപുരം, നവഗ്രഹങ്ങളുടെ തടവറ, വനവാസം, വിളയാട്ടം, ഏഴാം പക്കം, കയ്യൊപ്പും കൈവഴികളും, നിയോഗം, അറിയാത്ത വഴികൾ, ആലിയ. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമേത്? ഉത്തരം ഓഗസ്റ്റ് 23. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമേത്? ഉത്തരം ഓഗസ്റ്റ് 23. 2023-ൽ ഇന്ത്യ അധ്യക്ഷസ്ഥാനം വഹിച്ച G20 2024-ൽ അധ്യക്ഷസ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യമേത്? ഉത്തരം ബ്രസീൽ. 2023-ൽ ഇന്ത്യ അധ്യക്ഷസ്ഥാനം വഹിച്ച G20 2024-ൽ അധ്യക്ഷസ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യമേത്? ഉത്തരം ബ്രസീൽ. 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത? ഉത്തരം നഞ്ചിയമ്മ. 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത? ഉത്തരം നഞ്ചിയമ്മ. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെയ്യാറ്റിൻകര. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെയ്യാറ്റിൻകര. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? ഉത്തരം പാരീസ്. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? ഉത്തരം പാരീസ്. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം? ഉത്തരം 10. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം? ഉത്തരം 10. കേരളത്തിന് ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം? ഉത്തരം ഹോക്കി. കേരളത്തിന് ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം? ഉത്തരം ഹോക്കി. 2023-ലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം G20യുടെ 18-ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഈ രണ്ട് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. 2023-ലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം G20യുടെ 18-ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഈ രണ്ട് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്?
ഉത്തരം ഹൃദു കരിദാൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഉത്തരം ഋതു കരിദാൽ. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം? ഉത്തരം ആദിത്യ L1. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം? ഉത്തരം ആദിത്യ L1. 2022-2023 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം? ഉത്തരം Strategy for New India at 75. 2022-2023 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം? ഉത്തരം Strategy for New India at 75. 2023-ലെ ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം 38. 2023-ലെ ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം 38. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അഥവാ പ്രസ്താവനകൾ ഏവ? ഉത്തരം എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ശരിയായ പ്രസ്താവനകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി V Venu IAS ആണ്. കേരള നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. കേരളത്തിലെ ADGP Manoj Kumar IPS ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അഥവാ പ്രസ്താവനകളേവ? ഉത്തരം എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ശരിയായ പ്രസ്താവനകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി V Venu IAS ആണ്. കേരള നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. കേരളത്തിലെ ADGP Manoj Kumar IPS ആണ്. 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡെം പറ്റപൌട്ടിയനും ചേർന്ന് നൊബേൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ഉത്തരം വൈദ്യശാസ്ത്രം. 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡെം പറ്റപൌട്ടിയനും ചേർന്ന് നൊബേൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ഉത്തരം വൈദ്യശാസ്ത്രം. ഏതു മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ക്വാണ്ടം മെക്കാനിക്സ്.
ഏതു മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ക്വാണ്ടം മെക്കാനിക്സ്. താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളേവ? ഉത്തരം അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ. താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളേവ? ഉത്തരം Argentina, France, Croatia, Morocco. Kerala Sahitya അക്കാദമിയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം K Sachidanandan. State bank of ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ? ഉത്തരം MS Dhoni. State bank of ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റർ? ഉത്തരം MS Dhoni. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3-ന്റെ ദൗത്യ ലക്ഷ്യങ്ങളിൽപ്പെടുന്നത്? ഉത്തരം ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന്, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3-ന്റെ ദൗത്യ ലക്ഷ്യങ്ങളിൽപ്പെടുന്നത്? ഉത്തരം ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന്, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമേതാണ്? ഉത്തരം കൊൽക്കത്ത. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? ഉത്തരം കൊൽക്കത്ത. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭ പാസാക്കിയ ദിനം ഏത്? ഉത്തരം 2023 സെപ്റ്റംബർ 20. നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭ പാസാക്കിയ ദിനമേത്? ഉത്തരം 2023 സെപ്റ്റംബർ 20. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഉത്തരം Shaktikanta Das. Reserve bank of ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഉത്തരം ശക്തികാന്ത് ദാസ്.
വരുമാനവും തൊഴിലും ഉറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഉജ്ജീവനം പദ്ധതി. വരുമാനവും തൊഴിലുറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നു മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഉജ്ജീവനം പദ്ധതി. കേരളത്തിലെ 14-ാം പഞ്ചവത്സര പദ്ധതിക്കാലം? ഉത്തരം 2022 മുതൽ 2027 വരെ. കേരളത്തിലെ 14-ാം പഞ്ചവത്സര പദ്ധതിക്കാലം? ഉത്തരം 2022 മുതൽ 2027 വരെ. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ്? ഉത്തരം 22 രൂപ. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ്? ഉത്തരം 22 രൂപ. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോട് കൂടെ അംഗീകരിച്ചത്? ഉത്തരം മലേറിയ. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏതു രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോട് കൂടെ അംഗീകരിച്ചത്? ഉത്തരം മലേറിയ. 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം UAE. 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം UAE. Chandrayaan 3-ന്റെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഉത്തരം ഓക്സിജൻ. ചന്ദ്രയാൻ 3-ന്റെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഉത്തരം ഓക്സിജൻ. 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാരാണ്? ഉത്തരം എബ്രഹാം വർഗീസ്. 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാരാണ്? ഉത്തരം എബ്രഹാം വർഗീസ്. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്? ഉത്തരം മിഷോങ്. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്?
ഉത്തരം മിഷോങ്. നിലവിലെ UPSC chairman ആരാണ്? ഉത്തരം മനോജ് സോണി. നിലവിലെ UPS chairman ആരാണ്? ഉത്തരം മനോജ് സോണി. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം? ഉത്തരം ചെറുതന. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം? ഉത്തരം ചെറുതന. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡ്രൂ വെയ്സ്മാൻ. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡ്രൂ വെയ്സ്മാൻ. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ? ഉത്തരം H9N2. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ? ഉത്തരം H9N2. ഇതോടെ 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ PSC പരീക്ഷകളിൽ ചോദിച്ച കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. Thank.